നമ്മളൊരു അന്തോണീസ് പുണ്യാളൻ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിലാണ് മരിച്ചത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചില് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ജനിച്ചു. ജൂൺ പതിമൂന്നാം തീയതി മരിച്ചു, ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നില്. ഈ മരണം കഴിഞ്ഞ് ശവസംസ്കാരം പെട്ടെന്ന് നടത്താൻ പറ്റി. വേറെ ഒന്നുമല്ല, വിശുദ്ധൻ മരിച്ചു എന്ന് വഴിയിലൂടെ ആളുകൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഇറ്റലിയിലെ അർസല്ല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ വിശുദ്ധൻ മരണപ്പെട്ടതെന്ന് ചരിത്രം പറയുന്നു. അവിടെ നിന്ന് പാദുവയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അധികം ദൂരമില്ല, പക്ഷെ ആളുകളൊന്ന് പോയിട്ട് വേണമല്ല ഈ മൃതശരീരം ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പതിമൂന്നാം തീയതി മരിച്ചിട്ട് ഈ ശരീരത്തിൽ അവിടെയുള്ളവർക്കൊന്ന് തൊടാൻ പറ്റിയത് പതിനേഴാം തീയതി ആയപ്പോഴാണെന്നാ പറയുന്നത്. അങ്ങനെ വെള്ളിയാഴ്ച, ജൂൺ പതിമൂന്ന് വെള്ളിയാഴ്ചയാണ് മരിക്കുന്നത്. ശവസംസ്കാരം നടക്കുന്നത് പതിനേഴാം തീയതി ചൊവ്വാഴ്ചയാണ്. അതുകൊണ്ടാണ് ചൊവ്വാഴ്ചകളിൽ വിശുദ്ധനോടുള്ള വണക്കത്തിന്റെ ദിവസമായിട്ട് കത്തോലിക്ക സഭ ആചരിക്കുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെ ഈ വിശുദ്ധൻ പതിനേഴാം തീയതി ശവസംസ്കാര കർമ്മത്തിലൂടെ കടന്നു പോകുമ്പോ ഈ വിശുദ്ധൻ സ്വീകരിച്ച വേറൊരു വിശുദ്ധന്റെ പേരുണ്ട്. ശരിക്കും അന്തോണീസ് എന്ന് പറയുന്നത് ഈ വിശുദ്ധന്റെ പേരല്ല. വിശുദ്ധന്റെ പേര് ഫെർണിൻ ഫെർഡിനാൻഡ് അല്ലെങ്കിൽ ഫെർണാണ്ടോ എന്നാണ്. അങ്ങനെ ഈ വിശുദ്ധൻ ഈ ഫ്രാൻസിസ്കൻ സഭയിലേക്ക് ചേർന്നപ്പോൾ ഈജിപ്തിലെ വിശുദ്ധ അന്തോണി എന്ന് പറയുന്ന വലിയൊരു ആ, താപസനുണ്ടായിരുന്നു. ആ താപസന്റെ പേര് സ്വീകരിച്ചു. പക്ഷെ ആ താപസനെ മറന്നുപോയി. കാരണം പിന്നീട് ഈ വിശുദ്ധൻ ഇങ്ങനെ കത്തി നിൽക്കുന്നത് കൊണ്ട് സ്വീകരിച്ച വിശുദ്ധന്റെ പേര് മറന്നുപോയി. അതുകൊണ്ട് നമ്മ നമ്മളറിയാം, നമ്മളിങ്ങനെ മാമോദീസയിലൂടെയൊക്കെ പല പേരുകൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടാകും. ഓരോ പേരിനും അർത്ഥമുണ്ട്, അതിൻ്റെതായ വ്യാപ്തി സഭയും ദൈവവും നമുക്ക് നൽകുന്നു. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു പന്ത്രണ്ടാം തീയതി ജൂൺ പതിമൂന്നാം തീയതി മരിച്ചിട്ട് പതിനേഴാം തീയതി വരെ കാത്തിരിക്കാനുള്ള കാരണം ജനുവരി പതിനേഴാം തീയതിയാണ് വിശുദ്ധന്റെ നാമഹേതുക തിരുനാളിന് കാരണമായ വിശുദ്ധ അന്തോണീസ്, ഈജിപ്തിലെ വിശുദ്ധ അന്തോണിയുടെ തിരുനാൾ. അതുകൊണ്ട് ദൈവം ചില നിമിത്തങ്ങൾ തരുമ്പോൾ അതിന്റെ പിന്നിലൊക്കെ ചില യാഥാർത്ഥികമായ ലക്ഷ്യങ്ങളുണ്ട് എന്ന് ഈ ചില സംഭവങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഈ വിശുദ്ധൻ മരണമടഞ്ഞ്, ഈ വിശുദ്ധനെ സംബന്ധിച്ചത് കൊണ്ട് വിശുദ്ധൻ മരണമടഞ്ഞു കഴിയുമ്പോൾ ആദ്യത്തെ ചരമവാർഷികമുണ്ട്. അതിങ്ങനെ ആഘോഷിക്കാൻ വേണ്ടി വിശുദ്ധന്റെ ആ, സഹോദരങ്ങളും അല്ലെങ്കിൽ ബന്ധുക്കളും മിത്രങ്ങളും ഒക്കെ ആ, വിശുദ്ധന്റെ ചരമവാർഷികം ആഘോഷിക്കാൻ വേണ്ടി ഒരുക്കങ്ങൾ നടത്തുമ്പോ മെയ് മുപ്പതാം തീയതി വിശുദ്ധൻ മരിച്ചു ഒരു വർഷമാകുന്നതിന് മുമ്പ് മെയ് മുപ്പതാം തീയതി പരിശുദ്ധ പിതാവ് എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഈ വിശുദ്ധന്റെ ചരമവാർഷികം അത് ആഘോഷിക്കണ്ട, കാരണം ഞാൻ ഇവനെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കും.
പ്രിയമുള്ളവരെ, ആണ്ടാഘോഷിക്കാൻ പറ്റാത്തൊരു വിശുദ്ധനാണെന്ന് അവരെ. അന്ന് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ മരണമടഞ്ഞ് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മെയ് മുപ്പതാം തീയതി ഈ വിശുദ്ധനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുമ്പോൾ കത്തോലിക്ക സഭയിൽ ഒരു ചരിത്രം പിറക്കുകയായിരുന്നു. ആദ്യമായി ഒരു വർഷത്തിന് മുമ്പ് മുന്നൂറ്റി അൻപത്തിരണ്ട് ദിവസം മാത്രം പ്രായമുള്ള സമയത്ത് മരണം കഴിഞ്ഞ് മുന്നൂറ്റി അൻപത്തിരണ്ടാമത്തെ ദിവസം ഈ വിശുദ്ധനെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുക. ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് ഇത്ര എളുപ്പത്തിൽ വേറെ ആരെയും വിശുദ്ധരാക്കിയിട്ടില്ലെന്നാ പറയുന്നത്. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഈ റെക്കോർഡ് വേറൊരുവൻ ഭേദിക്കുന്നുണ്ട്. അത് സെയിന്റ് പീറ്റർ ഓഫ് വെറോണ എന്ന് പറയുന്നത്. അത് മുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസമേ എടുത്തുള്ളൂ. അപ്പൊ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. അദ്ദേഹം ഒരു ഡൊമിനിക്കൻ വൈദികൻ. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധ അന്തോണീസ് ഇങ്ങനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർന്നതിന് ശേഷം അത് എത്ര പെട്ടെന്ന് ഉയരാനുള്ള കാരണമെന്ന് വെച്ചാൽ ഒരുപാട് അത്ഭുതങ്ങൾ. ജീവിച്ചിരുന്നപ്പോ തന്നെ അത്ഭുതങ്ങളായിരുന്നു. മരണമടഞ്ഞതിന് ശേഷവും ഒരുപാട് അത്ഭുതങ്ങൾ ഇങ്ങനെ പ്രവർത്തിച്ചപ്പോ സഭയ്ക്ക് നിക്കക്കളിയില്ലാതായി പോയി. അങ്ങനെ ഉടനെ ഈ വിശുദ്ധനെ അല്ലെങ്കിൽ അന്തോണീസിനെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കും. അങ്ങനെ മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഈ വിശുദ്ധന് വിശുദ്ധന്റെ പേരിൽ ഒരു ബസലിക്ക സ്ഥാപിക്കുകയും ആ ബസലിക്കായിലേക്ക് ഈ വിശുദ്ധന്റെ ഭൗതിക ശരീരം കൊണ്ടുപോകാൻ വേണ്ടി ഇത് തുറക്കുകയും ചെയ്യുക. ആ സമയത്ത് അസീസി അല്ലെങ്കിൽ ഈ കപ്പൂച്ചിൻ സഭയുടെ ഡെഫിനിറ്റൽ ജനറൽ ആയിരുന്ന ബൊനവെഞ്ചൂര ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇത് കുഴിമാടം തുറന്നപ്പോ അസ്ഥികൾ ഇങ്ങനെ പുറത്തേക്ക് എടുക്കും. പക്ഷെ ഈ തലയോടിന്റെ ഉള്ളില് നാവുണ്ടല്ലോ പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ നാവില്ലേ, അതേപോലെ വളരെ സുന്ദരമായി അതേപോലെ തന്നെ നിൽക്കുക. ആ സമയത്താണ് ബൊനവെഞ്ചൂര ആ നാവിനെ നോക്കി വല്ലാതെ പുകഴ്ത്തിക്കൊണ്ട് പാടുന്നത്. ഇത് സംഭവിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഫെബ്രുവരി മാസം എട്ടാം തീയതി. അങ്ങനെ ഫെബ്രുവരി മാസം എട്ടാം തീയതി ലോകത്തിലെ വിശുദ്ധ അന്തോണീസിന്റെ നാമധേയത്തിലുള്ള ദൈവാലയത്തിൽ അഴുകാത്ത നാവിന്റെ തിരുനാൾ ആഘോഷിക്കപ്പെടുന്നു.